ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദേ നമ്മുടെ അയ്യപ്പ ഭക്തജനങ്ങൾ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർ കാടിനുള്ളിലൂടെ നടന്നു പോകുന്നതൊക്കെ നമ്മൾ കുറച്ച് കല്ലിടാങ്കുന്നിന് താഴെ വരെ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് ശിവപാർവതി ക്ഷേത്രം കാളകെട്ടി. എരുമേലിയിൽ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് കാളകെട്ടി ശിവപാർവതി ക്ഷേത്രം. ദാ ഈ കാണുന്ന മരമാണ് നമ്മുടെ ശിവന്റെ നന്ദി എന്ന് പറയുന്ന കാളയെ കെട്ടിയിരുന്നത്. അങ്ങനെയാണ് ഇവിടെ കാളകെട്ടി എന്ന് പേര് വന്നെന്നാണ് ഇവിടെയുള്ള ജനങ്ങളും ഐതിഹ്യമൊക്കെ പറയുന്നത്. അവിടെ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. അയ്യപ്പ ഭക്തജനങ്ങൾ തൊഴുതിറങ്ങ ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെയൊന്നും ഇറങ്ങണമെന്നൊന്നും അല്ല കേട്ടോ. വെളി സംസ്ഥാനത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇങ്ങനെ ഓരോ ഇതൊക്കെ കാണിച്ച് പിന്നെ അത് മറ്റുള്ളവർ കണ്ട് അതേപടി ഇറങ്ങും, തിരിഞ്ഞിറങ്ങുന്നത്. മലയാളികളൊക്കെ നേരെ തന്നെയാണ് ഇറങ്ങുന്നത് കേട്ടോ. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുക, അതിന്റെ പുറകെ മറ്റൊരാൾ കണ്ട് അങ്ങനെ അവരും തുടർച്ചയായിട്ട് ചെയ്യുന്നു. അതാണിപ്പോൾ ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരെ എതിലേക്കടാ കയറുന്നത്, ദേ ഇതിലെയാണ് കയറി പോകുന്നത്. കണ്ടോ, കയറാനുള്ള തിരക്കൊക്കെ കണ്ടോ. നമുക്ക് കുറച്ച് ആ അമ്പലത്തിന്റെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് കാണാം. ഒരുപാട് വലിയ മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. പിന്നെ എൻ്റെ അമ്പലത്തിന്റെ താഴെയൊക്കെ ഒരുപാട് ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. ഇവർ ഒരുപാട് നേരം ഇവിടെ വിശ്രമിച്ച് ഇവിടെ ഫുഡൊക്കെ കിട്ടും കേട്ടോ. അതായത് ഇവിടെ ദേവസ്വം അയ്യപ്പ സേവാ സംഘങ്ങളും മറ്റ് നിരവധി സംഘങ്ങളും ഒക്കെയാണ് ഇവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും പിന്നെ കുടിവെള്ളവും സൗജന്യ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിശ്രമിച്ച് പിറ്റേ ദിവസമൊക്കെ പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവർ. ഇവിടെ തേങ്ങ ഉടയ്ക്കുന്നു. പിന്നെ ദേണ്ട ഈ വരുന്ന അയ്യപ്പ ഭക്തജനങ്ങളൊക്കെയാണ് നടന്നു വരും വന്ന് അവിടെ വന്ന് വിശ്രമിക്കുന്നത്. അമ്പലത്തിന്റെ അവിടെ വന്ന് വിശ്രമിക്കുന്നതും അമ്പലത്തിന്റെ താഴെയായിട്ട് ദേവസ്വം അംഗീകൃത ഭക്ഷണ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ ദേണ്ട ഇവിടെ എല്ലാം കാടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ ഒരു സമയം കഴിയുമ്പോഴത്തേന് ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേന് ഈ കടകളൊക്കെ പൊളിച്ചുകൊണ്ട് പോകും. പിന്നെ ഇവിടെ എനിക്ക് കുറച്ച് നേരം നിന്നപ്പം മനസ്സിലായത് ഈ വെള്ളത്തിന്റെ അകത്ത് എന്തൊക്കെയോ ഇവരൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോകുന്നു. കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാമറയൊക്കെ കണ്ടപ്പോഴത്തേന് ഒരാൾ പോസ് ചെയ്ത് നിൽക്കുന്നു. പിന്നെ ഏതോ ചാനലിൽ നിന്നൊക്കെ വരുന്നതാന്നൊക്കെ കരുതിയായിരിക്കും എനിക്ക്. ഞാൻ പിന്നെ പറഞ്ഞ യൂട്യൂബ് ചാനലാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു സ്വാമിയെ പരിചയപ്പെട്ടു. സ്വാമിജി പറയുന്നതേ ഈ വരുന്ന അയ്യപ്പ ഭക്തർക്ക് കാലുകളൊക്കെ ഒഴിഞ്ഞു കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് സ്വാമിജി പറയുന്നത് എന്താണെന്ന് നോക്കാം.
കാലുകൾ ഉഴിഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിമാലയ യോഗി യോ നാദാനന്ദാത്മജി എന്ന് പറയുന്ന ഒരു സന്യാസി വര്യൻ, അവധൂത സന്യാസി വര്യൻ പ്രത്യേകം തയ്യാറാക്കി ശബരിമലയ്ക്ക് പദയാത്രയായിട്ട് വരുന്ന അയ്യപ്പന്മാരുടെ കാലിൻ്റെ വേദന മസാജ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനം തുടങ്ങിയതാണ്. ഇത് തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഇപ്പം നല്ല രീതിയിൽ നല്ല അതിൻ്റെ പ്രവർത്തനം പോകുന്നുണ്ട്. മോഹൻജി ഫൗണ്ടേഷനാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. മോഹൻജി ഫൗണ്ടേഷൻ്റെ മോഹൻജിയുടെ ഡിവോട്ടീസുകളാണ് ഇതിൻ്റെ സേവകരായിട്ടിരിക്കുന്നത്. മൊത്തം ഒരു പത്ത് മുപ്പത് പേര് ഡെയിലി സേവകരായിട്ടുണ്ട്. അവർ വരുന്ന സന്നി ഈ സ്വാമിമാരുടെ എല്ലാം പാദം ഒഴിഞ്ഞ് അവർക്ക് വേദനയൊന്നുമില്ലാതെ അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ അമ്പലത്തിൻ്റെ അവിടെ വന്നപ്പോൾ ദേ പിന്നെ ഭയങ്കര തിരക്കാണ്, ഇറങ്ങുന്നവരുടെ തിരക്ക്. പിന്നെ ഫയർഫോഴ്സും ആംബുലൻസും ഒക്കെ ഇവിടെ ഉണ്ട് ഏതൊരാവശ്യത്തിന്. ഇപ്പം ഫുഡ് വിളമ്പുന്നൊരു ടൈമാണേ. ഒരു രണ്ട് ദിവസം നമ്മളിവിടെ വന്നു, വീഡിയോ ഒക്കെ എടുത്തു. അന്നേരം ഇപ്പം ആദ്യം വന്ന ദിവസം ഇവിടെ ഫുഡ് ഒക്കെ വിളമ്പ് ആയിരുന്നു. ആ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അന്നേരം ഇപ്പം നമ്മളും അവിടുന്ന് കഴിച്ചു. തക്കാളിച്ചോറാണ് അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ ഓരോരുത്തരും ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിൽ. പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാതെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഫുഡ് സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം കാണിക്കാം. അതായത് അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാമ്പാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് അവിടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ് ഞങ്ങളുടെ എല്ലാവരുടെയും വീഡിയോ എടുത്തിടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ എടുത്തേക്കാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരുടെയും കൂടി അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കണ്ടോ, അതുപോലെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവർ പോകുന്ന വഴിക്കെല്ലാം വെച്ച് കഴിക്കുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് സമ്മതിച്ചതാ നമ്മളെല്ലാവരെയും കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, ഫോണിന് റേഞ്ച് ഒന്നും കാണുകയില്ല കേട്ടോ. റേഞ്ച് കാണുകയില്ല, പിന്നെ നെറ്റും ഒന്നുമില്ല. അങ്ങനൊരു സ്ഥലം ഏറിയൊക്കെയാണ്, കാടിൻ്റെ സൈഡല്ലേ, അതുകൊണ്ട്. പിന്നെ ഇതാ അവിടുന്ന് മാറി നമ്മൾ അടുത്ത സ്ഥലം എത്തി. ഇതാണ് അഴുതക്കടവ്. നമ്മളിപ്പം കണ്ട ശിവപാർവതി ക്ഷേത്രത്തിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാറിയാണ് ഈ അഴുതക്കടവ് സ്ഥിതി ചെയ്യുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവരെ കടത്തി വിടുന്നത് ഈ അഴുതക്കടവ് വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കല്ലിടാംകുന്നാണ്. അങ്ങോട്ടൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. അവിടം വരെയും കൂടിയേ ഉള്ളൂ കടകളൊക്കെ. അങ്ങനെ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൂടെ അറിയാം. ഇതാണ്ട് ഇതുവഴിയാണ് താഴോട്ട് ഇറങ്ങി പോകുന്നത്. കുറച്ച് ഇറക്കവും കുറച്ച് കുന്നും ഒക്കെ ആയിട്ടാണ് ഇനി കാണാൻ പോകുന്നത്. ഇതുപോലെ അയ്യപ്പന്മാർ ഓരോ കടകളിൽ സാധനമൊക്കെ മേടിച്ച് പിന്നെ അവിടെ അവിടെ തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്. കിടക്കുന്നതിന് വിരി എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പഴയകാല സുഹൃത്തുക്കളെയൊക്കെ കണ്ടു. ഇതാ ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുമായൊക്കെ ആയിട്ട് സംസാരിച്ചത്. പിന്നെ ഈ വടി കാണുന്നത് ഇത് അയ്യപ്പന്മാർക്ക് കുത്തി ഇറങ്ങിപ്പോകാനും കയറ്റം കയറുമ്പോൾ യൂസ് ചെയ്യാനും ഒക്കെയാണ്.
പിന്നെ നമ്മളിതേ രാത്രിയായി. നമ്മൾ പിന്നെ അടുത്ത ദിവസമാണ് അടുത്ത ഷൂ അതിന്റെ താഴോട്ടുള്ളതൊക്കെ ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതും എന്റെ ഒരു സുഹൃത്തിനെ സുഹൃത്താണ്. അവരെല്ലാം കടയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ വിരി വെക്കുന്നത്, അങ്ങനെ ആൾക്കാർ കണ്ട വിരി വെച്ചേക്കുന്നുണ്ട്. ഇനി ഇവരൊക്കെ രാവിലെ എണീറ്റ് കാ ഇത് കാട്ടിന്റെ അകത്തൂടെ പോകത്തുള്ളൂ. ആനയൊക്കെ ഉള്ള കാരണമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ദിവസം വന്നതാ ഇതിന്റെ ബാക്കി വേറൊരു ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി കുറവ് കാണും, എല്ലാവരും ക്ഷമിക്കണം. ഇതാണ് അഴുത, അതായത് പമ്പയുടെ പോഷക നദിയാണ്. ഇത് നല്ല ക്ലീൻ വാട്ടറായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് മൂക്ക് പൊത്താതെ ആ സൈഡിൽ കൂടെ പോലും കയറി പോകാൻ പറ്റത്തില്ല, അത്രമേ സ്മെല്ലാണ്. പിന്നെ വേണ്ട ഇതുപോലെ കുന്ന് കയറാനൊക്കെയാണ് ആ വടി നമ്മൾ മുമ്പേ കാണിച്ച വടി യൂസ് ചെയ്യുന്നത്. അഴുതയിൽ നിന്നും കല്ലൊക്കെ എടുത്തുകൊണ്ട് പോയി കല്ലിടാൻ കുന്നി കൊണ്ട് വെക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് എല്ലാവരും എടുത്തുകൊണ്ടൊക്കെ പോകുന്നുണ്ട്, ചെറിയ കല്ലും വലിയ കല്ലൊക്കെ. അപ്പോൾ ഇവിടം വരെയാണ് ഏതാണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സ് അവിടെ നിന്നാണ് ആൾക്കാരെ കടത്തി വിടുന്നത്. രാത്രിയിൽ ഒരുപാട് ആൾക്കാരായിട്ട് എല്ലാവരും ഒന്നിച്ചേ വിടുകയുള്ളൂ, ആനയുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ടാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ തീരുവാണ്. Okay, bye.